കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി ഫറോക്ക് പോലീസിന്റെ കള്ളനോട്ട് വേട്ട. അഞ്ഞൂറ് രൂപയുടെ മുപ്പത്തിയേഴ് കള്ളനോട്ടുകളും പ്രിന്റർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുമാണ് പിടിച്ചെടുത്തത്. അഞ്ച് യുവാക്കൾ അറസ്റ്റിലായി.
ഒറ്റനോട്ടത്തിൽ ഒറിജിനൽ അഞ്ഞൂറിന്റെ നോട്ടാണെന്ന് തോന്നിപ്പോകും. പ്രതികൾ പത്തൊൻപതും ഇരുപതും വയസ്സുള്ള യുവാക്കൾ. രാമനാട്ടുകരയിലെ വെബ്കോ ഔട്ട്ലെറ്റിൽ ലഭിച്ച അഞ്ഞൂറിന്റെ കള്ളനോട്ടോടെയാണ് പോലീസ് അന്വേഷണം തുടങ്ങുന്നത്. രാമനാട്ടുകര വൈദ്യരങ്ങാട് സ്വദേശി ദിജിനിലേക്ക് അന്വേഷണം എത്തിച്ചേർന്നു. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അഞ്ഞൂറ് രൂപയുടെ മുപ്പത്തഞ്ച് കള്ളനോട്ടുകൾ പോലീസ് പിടികൂടി. തുടർന്ന് ദിജിന് കള്ളനോട്ട് നൽകിയ ആളിലേക്ക് അന്വേഷണം. കൊണ്ടോട്ടി സ്വദേശി അതുൽ കൃഷ്ണ. അതുലിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറിന്റെ ഇരുപത് നോട്ടുകൾ കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ കള്ളനോട്ടുകൾ കൈമാറിയത് അരീക്കോട് സ്വദേശികളായ അംജദ് ഷായും അഫ്നാനുമാണെന്ന് പോലീസിന് വ്യക്തമായി. Amjad B S C nursing വിദ്യാർത്ഥിയും അഫ്നാൻ ബി എ ചരിത്ര വിദ്യാർത്ഥിയുമാണ്. അംജത്തിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പ്രിന്റ് ചെയ്ത് വെട്ടിമാറ്റാത്ത മുപ്പത് എ ഫോർ ഷീറ്റുകൾ കണ്ടെത്തി. ഇനി നോട്ടുകൾ പ്രിന്റ് ചെയ്ത ആളിലേക്കാണ്. മുക്കം സ്വദേശി സാരംഗ്. മുക്കം മണാശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്ന് പ്രിന്റർ ഉൾപ്പെടെ പോലീസ് പിടികൂടി. കള്ളനോട്ടടി തുടങ്ങിയിട്ട് അധികം നാളുകളായില്ലെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. നോട്ടടിയിൽ കൂടുതൽ ആളുകൾക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Kozhikode.